കറുമ്പാണ്ടി മിടുക്കനായല്ലോ. ശൂർമിക്കുട്ടി, ഹലോ ഡി. കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കണ്ട, മീൻ കൊണ്ട് പോയിട്ടുണ്ടായിന്ന്. ആ, തിരിച്ചു കൊണ്ടുപോവാണോ നീ? മീമി തിന്നില്ല, ദേ അമ്മ വിളിക്കണ അവിടെ. പൂച്ചക്കുട്ടി ഔ, ഒളിച്ച് കളിക്കണതാണാ? ഓ ഓ, ദേ അമ്മ വിളിക്കണ, വേം പോ, വേം പോയി മീമി തിന്നു കമ്പാണ്ടി. പിന്നെ കളിക്കാം കമ്പാണ്ടി. ആ ഡേ ശുമ്മിക്കുട്ടി വരുന്നുണ്ട്, ശുർമിക്കുട്ടി. മ്യാവ്. പോ, ദേ അമ്മ വിളിക്കണു. വീഴാണ്ട് പോ. ഏസിയുടെ ഇതിൽ കയറിയാണ് കളിക്കുന്നത് രണ്ടാളും. ദേ ഞാൻ തണ്ണി മത്തങ്ങ വെച്ചിട്ടുണ്ട്, നീ വന്ന് തിന്നേൻ. തിന്നോ? എന്തോരം നാളായി, വാ. തണ്ണിമത്തങ്ങ തട്ടിയിടാണ്ട് തിന്നു കുലുവി. കുഞ്ഞിക്കിളി ഒക്കെ തട്ടിയിട്ടു.
കിളി, പാലാട്ടി കിളിയേ, ദേ അമ്മ അവിടെ പലഹാരം വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചേ. നീ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, വാ, നീ വന്നേ ഇങ്ങോട്ട് വാ.
ദേ കുടിക്കാൻ വെള്ളം, ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ഓടിയാ,
ബാ ബാ, ഓടിയാ.
ദോശ കഴിച്ചോടാ, വേഗം കഴിച്ചോട്ടാ. കണ്ണാപ്പിയുടെ പപ്പിയാണ് കേട്ടത്, കണ്ണാപ്പിയുടെ പപ്പ. ഇടയ്ക്കൊക്കെ വരുള്ളൂ കണ്ണാപ്പിയുടെ പപ്പ. നല്ല മിടുക്കൻ കണ്ടം പൂച്ചയാണ് കണ്ണാപ്പിയുടെ കുട്ടാപ്പി.
വഴി തെറ്റി വന്ന അതിഥിയാണ്. അപ്പൊ കുഞ്ഞാണ്ടിക്ക് സഹിക്കണില്ല, ഭയങ്കര തല്ലുപിടുത്ത. അപ്പൊ ഞാൻ അവൾക്ക് വേഗം മീനൊക്കെ കൊടുത്ത് സെറ്റാക്കി സ്നേഹാക്കിച്ചിട്ടുണ്ട്.
കണ്ണാപ്പിയുടെ അനിയൻകുട്ടിയാണോ നീ?
കൂടുന്നുണ്ട് രണ്ടാളും.
കുഞ്ഞാണ്ടിക്ക് ഇഷ്ടാവണില്ല കേട്ടോ.
അതിന്റെ തീറ്റ കുറവില്ലേ?